നമ്മൾ പലപ്പോഴും ഫണ്ണി ആയിട്ടൊക്കെ പല സാധനങ്ങളും കാണാറുണ്ട്. അപ്പം അത് ഇപ്പം ഞാൻ ഈ സംസാരിക്കുമ്പോഴും അതിനെ ന്യായീകരണമെന്ന് പറയും. പലതരത്തിൽ ബോഡി ഷെയ്മിങ് ഉൾപ്പെടെ തന്നെ കോമഡി ആയിട്ട് അവതരിപ്പിക്കുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. ആളുകളിരുന്ന് ചിരിക്കും അതിനൊക്കെ. അപ്പം അതിനൊക്കെയും പിന്നീട് വിമർശനങ്ങളായിട്ടൊക്കെ വരാറുണ്ട്. പക്ഷെ അത്രത്തോളം എക്സ്ട്രീം ലെവലിൽ ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു റിയാലിറ്റി ഷോ തന്നെ ആയതുകൊണ്ടും ഇവിടെ ഒരു സ്ത്രീയാണ് ഇത് ചെയ്തതുകൊണ്ടും ഒബ്വിയസ്ലി ആ സ്ത്രീ ഒരു ബ്യൂട്ടി വ്ളോഗറാണ്.
ഉം.
അവരുടെ കരിയറിനെ തന്നെ ഇനി കണ്ടിന്യൂ ഒരു പൗഡർ പോലും ഇട്ടുകൊണ്ട് അവർക്ക് ഒരു ചാനലിൻ്റെ മുമ്പിൽ വന്നിരിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടോ എന്നറിയില്ല. അത്രമാത്രം ബുള്ളിങ്ങിലൂടെ അവരെ നശിപ്പിച്ച് കളഞ്ഞു ഈ ഒരു ആക്ട് എന്ന് പറയുന്നത്.
ഉം.
ഈ ആക്ട് മാത്രമല്ല, അവർ നഖം കടിക്കുന്നത്, കാലിൻ്റെ നഖമൊക്കെ എടുത്ത് വെച്ച് കടിക്കുന്നുണ്ട്.
കടിക്കുന്നുണ്ട്.
അപ്പം ഇത്തരം ആക്ടിവിറ്റികളൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടല്ല സംസാരിക്കുന്നത്. പക്ഷേ ബൈ മിസ്റ്റേക്കുകളെ നമ്മൾ ഇത് ആവർത്തിക്കാതിരിക്കാൻ അവർ വീണ്ടും ഈ പറഞ്ഞ ബാത്റൂമിൽ അവർ ചെരുപ്പിട്ട് തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ.
ഉം.
അപ്പം ആ തെറ്റുകളെയൊക്കെ അവർ തിരുത്താനുള്ള ശ്രമം നടത്തുമ്പോഴും അതിനെ കാണാതെ പോയി ആക്രമിക്കുന്നിടത്താണ് വീണ്ടും വീണ്ടും നമ്മൾ ഇതിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത് നമുക്ക്.
ഉം. ഈ ദിയ ശരിക്കും ജാസ്മിൻ്റെ പി ആർ വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഈ പി ആർ വർക്ക് എന്ന് പറയുന്നത് കുറേ കൊട്ടേഷനൊക്കെ പിടിച്ച് കുറേ വോട്ടുകളൊക്കെ വാങ്ങിച്ച് കുറേ പോസ്റ്റുകളൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് നിരന്തരം ഷെയർ ചെയ്ത് ഇവരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് പി ആർ എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് കാശൊന്നും തരാതെ ഞാനൊരു പണിയും ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് അതിനുള്ള സമയവുമില്ല. എൻ്റെ ജോലികളാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. jasmin എന്ന് പറയുന്ന പെൺകുട്ടിയെ Diya Sana എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകൾക്കൊപ്പം നിൽക്കുന്ന ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് എനിക്ക് കേൾക്കാൻ ഇഷ്ടം.
ഉം.
ഈ പി ആർ എന്ന് പറയുന്നിടത്ത് അതിന് വേറെ നെഗറ്റീവായിട്ടുള്ളൊരു കോട്ടിലൂടെയാണ് അതിനെ കൊണ്ടുപോകുന്നത്. ഒരു മൂന്ന് മാസമായിട്ടൊരു സ്ത്രീ ഭയങ്കരമായിട്ട് ആക്രമിക്കപ്പെടുന്നു. ഇവിടെ കലാ, സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ രംഗങ്ങളുണ്ട്, ഇടങ്ങളുണ്ട്. ഇവിടെയൊക്കെയും പലപ്പോഴും ബുള്ളിങ്ങുകൾ നമ്മൾ കാണുന്നുണ്ട്. അതിലൊക്കെ അപ്പുറത്തേക്ക് വെറും ഒരു റിയാലിറ്റി ഷോയിൽ ഒരു പെൺകുട്ടി ചർച്ചയാകുകയും ആ പെൺകുട്ടിയെ ഇത്രമാത്രം ബുള്ളിയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ Diya Sana എന്ന് പറയുന്ന സ്ത്രീ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടർ, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.
ഉം. ഈ ആക്ടിവിസ്റ്റ് എന്ന് പറയുന്ന വാക്കിനെ കുറിച്ചുള്ളൊരു ആരോപണം ഇപ്പോൾ സിബിൻ ഉന്നയിച്ചിട്ടുണ്ട്.
ഉം.
അതിലേക്ക് ഞാൻ വരാം.
ഉം.
പക്ഷേ ജാസ്മിന് വേണ്ടിയിട്ടൊരു നീണ്ട കുറിപ്പ് ദിയ എഴുതിയിട്ടുള്ളത് ഞാൻ ഈ അടുത്ത് വായിച്ചായിരുന്നു.
ഉം. ഉം.
അതായത് ജാസ്മിൻ്റെ ബിഗ് ബോസിനുള്ളിലെ പെരുമാറ്റം എന്താണെന്ന് വിലയിരുത്തിക്കൊണ്ട് ജാസ്മിനെയും മറ്റ് കണ്ടസ്റ്റൻറ്റുകളെയും താരതമ്യം ചെയ്തുകൊണ്ടൊക്കെ എഴുതുന്നതാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ പറയുന്ന കുറിപ്പിലൊക്കെ jasmin ചെയ്ത കാര്യങ്ങളെ ചില കാര്യങ്ങളെയൊക്കെ
ഉം.
അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, ചില നെഗറ്റീവ്സിനെയും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ഈ കുറിപ്പ് നീളത്തിൽ എഴുതുമ്പോൾ നമുക്ക് കരുതാൻ പറ്റുന്നത് ജാസ്മിന് വേണ്ടിയിട്ടാണോ ഈ കുറിപ്പ് എഴുതിയതെന്ന് എല്ലാവർക്കും ഒരു സംശയം തോന്നും.
രജനീഷ് ചേട്ടാ, ആക്ച്വലി ആ കുറിപ്പെഴുതിയത് ഞാനല്ല.
ഉം.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കുറിപ്പായിരുന്നു അത്. അത് ഞാൻ ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തത്. അത് ധന്യ എന്ന് പറഞ്ഞൊരു കുട്ടി എഴുതിയതാണ്.
ഉം, ഉം.
ജാസ്മിനെ നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് എഴുതിയതാണ്. ധന്യ, രാധിക ഇവരൊക്കെ നല്ല രീതിയിൽ ഒരുമിച്ചിരുന്ന് എഴുതിയൊരു കുറിപ്പാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ പോസ്റ്റ് അതിട്ടത്. ആ കുറിപ്പിനെ ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തത്. അല്ലാതെ അത് ഞാൻ എഴുതിയതല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടതാ, അത്രയേ ഉള്ളൂ. അതുകൊണ്ടിട്ട് എനിക്ക് ആ ഒരു കുറിപ്പിന് കൂടുതൽ പറയാനില്ല. പക്ഷെ അത് ഒരുപാട് ആളുകൾ വായിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപാട് ആളുകൾ അതിന് അഭിപ്രായം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
jasmin നമ്മൾ ബിഗ് ബോസിലെ പെർഫോമൻസിനെ നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. അതിന് മുമ്പ് ഈ ദിയ ചില ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ഇപ്പോൾ സിബിൻ പുറത്തിറങ്ങുന്ന സമയത്ത് സിബിനുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ സംസാരിക്കുമ്പോഴും സിബിൻ തിരിച്ചു പറയുന്ന സമയത്തും ഒക്കെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇത് കൃത്യമായ അതിരുകളിൽ നിൽക്കുന്നില്ല.
ഉം. ഉം. ഉം.
ഇപ്പോൾ അത് പുറത്തേക്ക് പോകുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ദിയ അവസാനം ലൈവിൽ ശുഭതയായി സംസാരിക്കുന്ന ദിയയാണ് കാണുന്നത്.
ഉം. അതെ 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 അതെ.
ദിയ അത്ര അഗ്രസീവായി സംസാരിക്കാൻ അത്ര പ്രൊവോക്ക് ചെയ്തോ സുബിൻ?
ഞാൻ തിരുവനന്തപുരത്തല്ലേ താമസിക്കുന്നത്. വളരെ പുച്ഛിച്ചിട്ട് Diya Sana ചെയ്യുന്ന ആക്ടിവിസം എന്താണെന്നറിയാം. ഞാൻ പതിനാറ് കൊല്ലമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ ചെയ്യുന്നതിനെ പറ്റിയിട്ടോ എന്നെ പറ്റിയിട്ടോ ഒന്നും സിബിൻ അറിയില്ല. അത് സിബിൻ്റെ ആ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ജസ്റ്റ് എനിക്ക് തോന്നുന്നു സിബിൻ ഈ ട്രിവാൻഡ്രത്തെ ക്ലബ്ബുകളിലൊക്കെ ഡി ജെ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ വീക്കെൻഡ് പാർട്ടികൾക്കൊക്കെ പോകുമല്ലോ, ആ സമയത്തൊക്കെ കണ്ടൊരു സിബിന് Diya Sanane അറിയുള്ളൂ. അതിലപ്പുറത്തേക്ക് Diya Sana എന്ത് പണിയെടുത്തിട്ടുണ്ടെന്ന് അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നെന്നോ അതിനെപ്പറ്റിയൊന്നും ഒരു ധാരണയില്ല. ഒരു bigg boss season സിക്സിൽ ഒരു കണ്ടസ്റ്റൻറ്റ്, പതിനഞ്ച് ദിവസം നിന്നൊരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള നിലയിൽ അപ്പുറത്തേക്ക് സിബിൻ നത്തിങ് ആണ്. അതേസമയം ഇപ്പം ഞാൻ അവിടെ ഇവിടെ വന്നിരുന്ന് ഞാൻ എന്നെ പുകഴ്ത്തുന്നു, ആ നത്തിങ് എന്ന്.
സിബിൻ പറയുന്നത് ദിയ ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് എന്ന അർത്ഥത്തിൽ മാത്രമാണ് അറിയുന്നത്, കൂണ് പോലെയാണെന്നും പറയുന്നുണ്ട്.
അതെ അതെ അതെ. അല്ല അതും ആ അതിലൊന്നും ആ bigg boss കണ്ടസ്റ്റൻസ് എന്നുള്ളതിന് പോലും വാല്യൂ ഇല്ല അവൻ പറയുന്നതിൽ. കാരണം അത്ര പുച്ഛിച്ചിട്ടാ സംസാരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ ആലോചിക്കേണ്ടത് ഇവരൊക്കെ തുടങ്ങി വെക്കുന്നതിന് മുമ്പേ ഒന്ന് തുടങ്ങി വെച്ച മനുഷ്യരുടെ കൂട്ടത്തിലുള്ളതല്ലേ എന്നെങ്കിലും ആലോചിക്കണം. അന്ന് എങ്ങനെയാണ് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയതെന്നുള്ള ആലോചിക്കണം. എന്തായാലും അതൊരു പുറത്തുള്ള ഒരാളെന്നുള്ള നിലവിലൊന്നിലും അല്ല, ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള ലേബലിൽ തന്നെയാണ്. പിന്നെ എന്തൊക്കെയാണെന്ന് എനിക്ക് പ്രൂവ് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ അയാളുടെ ആ ഒരു പുച്ഛം എന്ന് പറയുന്നത് എന്നെ വളരെ മോശക്കാരിയാക്കുന്ന തരത്തിലുള്ളൊരു പുച്ഛമായിരുന്നു. എനിക്ക് ശരിക്കും സിബിൻ്റെ വർത്തമാനത്തിൽ നിന്ന് പ്രൊവോക്കാവുന്ന റീസൺ മറ്റൊരു കാര്യമല്ല. ഇപ്പോൾ പി ആർ എന്ന് പറഞ്ഞ് സംസാരിച്ച സാധനമോ ഇതോ അതിനൊക്കെ ഞാൻ സർക്കസിച്ചിട്ടാണ് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ തമാശ കലർന്ന രീതിയിലാണ് ഞാൻ റെസ്പോണ്ട് ചെയ്തത്. പക്ഷേ ഇവിടെ ഈ ഒരു പോയിന്റ് പറയുന്നിടത്ത് അയാൾ എന്താണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്നെപ്പറ്റി എന്താണ് അയാൾ പറയാൻ ഉദ്ദേശിക്കുന്നത്? എവിടെയും ഒരു സ്ത്രീ പ്രതികരിക്കുന്ന സമയത്ത് അവൾ വളരെ വൃത്തികെട്ടവളും മോശക്കാരിയും തെറ്റുകാരിയും എന്ന് പറയുന്നിടത്താണല്ലോ ഒരു പെണ്ണിനെ ആക്രമിക്കാൻ പറ്റുന്നത്. പണ്ട് കാലത്ത് ഇവള് വിഡിയാണ് എന്ന് പറഞ്ഞായിരുന്നു ആക്രമിച്ചുകൊണ്ടിരുന്നത്. അതുപോലത്തെ ഒരേ പാറ്റേണിൽ വിളിച്ചുകൊണ്ടാണ് ഇവരുടെയൊക്കെ വർത്തമാനത്തിൻ്റെ രീതികൾ വരുന്നത്. ആ ഇടത്തൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ട് ചേട്ടാ. കാരണം ആത്മാഭിമാനം ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ഇവക്ക് എവിടെ നിന്ന് ആത്മാഭിമാനം എന്ന് ചോദിക്കുന്നിടത്ത് അത് ആത്മാഭിമാനത്തോടെ ജീവിക്കുന്നത് കൊണ്ടിട്ട് നമുക്കത് മനസ്സിലാവുന്നത് പോലെ ഇല്ലാത്ത മനുഷ്യർക്ക് മനസ്സിലാവൂല എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിന് ഭൂരിപക്ഷം വന്ന് കൊട്ടിഘോഷിച്ചാലും ഞാൻ സ്ത്രീ ആയതിൻ്റെ പേരിലാണ്. ഞാൻ ഈ പ്രതികരിക്കുന്ന സാധനം ഞാനൊരു പുരുഷനായി നിന്നുകൊണ്ടാണ് ഇവിടെ ഇരുന്ന് സംസാരിച്ചെങ്കിൽ എനിക്ക് കിട്ടുന്ന സ്വീകാര്യത എന്തെന്ന് എനിക്ക് വളരെ കൃത്യമായി അറിയാം.
ഈ പതിനാറ് കൊല്ലമായിട്ട് ഈ പണിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടിട്ട് എനിക്ക് ഈ പറഞ്ഞ ഇതൊന്നും നത്തിങ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പ്രതികരിച്ചുകൊണ്ടിരിക്കും.
ഇപ്പം ബിഗ് ബോസിൽ നിന്ന് സിബിൻ ഇറങ്ങി വരുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിനകത്തിരുന്ന് കരയുന്ന മനുഷ്യനെ നമ്മൾ കാണുന്നുണ്ട്, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് കരുതുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് സിബിൻ പുറത്തിറങ്ങുമ്പോൾ പറയുന്ന കഥ അതായിരുന്നില്ല.
ഉം.
അയാൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പുറത്ത് പ്രഷറൈസ് ചെയ്ത് പുറത്തേക്ക് വിട്ടു എന്നുള്ള അർത്ഥത്തിലാണ് സിബിൻ പറയുന്നത്.
ഉം.
പക്ഷേ ഇപ്പോൾ ദിയ പറയാൻ, ഇപ്പം ദിയയുടെ ഒരു വാചകത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഇതിനകത്ത് നമുക്കറിഞ്ഞൂടാത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം.
ഗുളിക ഫോഴ്സ്ഫുള്ളി കഴിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് വരുന്നുണ്ട്.
ഉം. ഉം.
ദിയ ശരിക്കും ആ സിബിൻ്റെ പുറത്താകൽ എങ്ങനെയാണ് മനസ്സിലാക്കണേ?
ഉം. ചേട്ടാ, ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം, അവിടുത്തെ മെഡിക്കൽ ടീം എന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു ടീമാണ്. നമ്മളുടെ ഹെൽത്ത് കണ്ടീഷൻ്റെ എല്ലാ ആക്സസും അവർ പരിശോധിച്ചിട്ടാണ് നമ്മൾ അകത്ത് വിടുന്നത്. കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ, പെട്ടെന്നൊക്കെ ഉണ്ടാകുന്ന തലകറക്കങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ടാസ്കിൽ വരുന്ന കാല് കൈയൊക്കെ മുറിയുന്ന സാഹചര്യങ്ങൾ, ഇതിനൊക്കെ ഫസ്റ്റ് എയ്ഡഡ് ആയിട്ടാണ് അവർ സാധാരണ അതിനുള്ളിലുള്ള ഡോക്ടേഴ്സ് വരുന്നത് നമ്മളടുത്ത്. അതിലപ്പുറത്തേക്ക് നമുക്കൊരു അസുഖം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മളെ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. ഒരിക്കലും നമുക്ക് അവിടെ നിന്നൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഒരാളുടെ ഹെൽത്തിന് വേണ്ടാത്തൊരു കാര്യം അവർ ചെയ്താൽ അയാളുടെ ഹെൽത്തിനെ ബാധിക്കില്ലേ? അപ്പോൾ അവർക്ക് വല്ല സംഭവിച്ചു പോയാൽ അവർ സമാധാനം പറയേണ്ടി വരില്ലേ? അപ്പം അത്ര പോലും ബുദ്ധിയും ബോധവും ഇല്ലാതെയാണ് ഇവരിവിടെ വന്ന് ആരോപണം നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, സിബിൻ ഇറങ്ങുന്ന സമയത്ത് സിബിൻ്റെ കയ്യിലല്ലായിരുന്നു സിബിൻ്റെ മൈൻഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രമാത്രം അവസ്ഥകളിലൂടെ സിബിൻ കടന്നു പോയിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങുന്ന സാഹചര്യത്തിലും ഞാൻ ഞാൻ അറിഞ്ഞ കാര്യം, സിബിന് വിട്രോവൽ സിംറ്റം തുടങ്ങി. അവിടെ നിന്ന് സിബിൻ സിബിൻ ഡ്രിങ്ക്സ് കഴിക്കുന്ന ഒരാളാണ്. ഇറങ്ങിയ സമയത്ത് തന്നെ പ്രശ്നങ്ങൾ ഭയങ്കരമായപ്പോഴേ എനിക്ക് രണ്ട് പെഗ് വേണം എന്നുള്ള രീതിയിൽ അവിടെ അലമുറയിട്ട് വിളിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതാര് പറഞ്ഞു എന്ത് പറഞ്ഞു എന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഞാൻ അറിഞ്ഞ കാര്യമാണ് പറയുന്നത്. പക്ഷേ എന്നിട്ട് ഞങ്ങളത് സംസാരിക്കാതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷനാണ്, മനുഷ്യൻ്റെതാണ്, അവസ്ഥകളൊക്കെ പലതരത്തിലുള്ളൊരിതാണ്. പക്ഷേ ഇവരിവിടെ വന്നിരുന്ന ഒരു സ്ത്രീയെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ അവർ എന്താണെന്നറിയാം, ആക്ടിവിസം എന്ന് പറയുന്ന ലേബലിൽ അവരെന്തൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇമോഷൻസ് ഉണ്ട്. അപ്പോൾ ഇയാളുടെ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഇത് കർമ്മയൊക്കെയാണ്. ഇത് അയാൾ എന്ത് ചെയ്തു എന്നുള്ളതാണ് അയാൾ തിരിച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നാളുകളായിട്ട് എല്ലാ ചാനലിൻ്റെയും മുന്നിൽ വന്നിരുന്ന അയാൾ പറയുന്നുണ്ട്, പിന്നെ ഞാനൊരു വലിയ ബോംബ് പൊട്ടിക്കും, ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഞാൻ മറ്റത് ചെയ്യും, മറിച്ച് ചെയ്യും. ഞങ്ങളൊരു പത്ത് നാൽപ്പത്തേഴ് പേപ്പറുള്ളൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ ഒരു ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. ആ കമ്പനിക്ക് എന്തും ചെയ്യാനുള്ള അതോറിറ്റിയും റൈറ്റും ഉണ്ട്. നമ്മൾ ജനങ്ങൾ ഓഡിറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് അവരുടെ ഷോയുടെ നിലനിൽപ്പിന് വേണ്ടി അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അതിലപ്പുറത്തേക്ക് നാൽപ്പത്തേഴ് പേജുള്ള ഈ എഗ്രിമെൻറ്റ് എല്ലാം ഓക്കെ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് അകത്ത് പോകുമ്പോഴത്തേക്കും അവർ വന്നിട്ട് ആകെ പറയാൻ പറ്റുന്ന അവരുടെ ജീവന് പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളൊരു സാധനം. ബാക്കിയൊന്നും അവർക്ക് ആരോപിക്കാൻ പറ്റില്ല, കാരണം നമ്മളെല്ലാ എഗ്രിമെൻറ്റിൽ എഴുതി കൊടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് അത്രമാത്രം പ്രശ്നമുണ്ടെങ്കിൽ എന്തുകൊണ്ട് അയാൾ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തില്ല? എന്തുകൊണ്ട് അയാളുടെ ഹെൽത്തിന് അയാൾ ആ സമയത്തുള്ള അയാളുടെ മെഡിക്കൽ കണ്ടീഷൻ എടുത്തിട്ട് അതിനനുസരിച്ചുള്ള നിയമ സംവിധാനത്തിൽ അയാൾ പ്രൊസീഡ് ചെയ്തിട്ടില്ല. അയാൾക്ക് വല്ലതും പറ്റിപ്പോയെങ്കിലോ, അയാൾ വല്ല ആയിപ്പോയെങ്കിലോ, അയാൾക്ക് ഏതെങ്കിലും തരത്തിൽ അയാളുടെ ജീവന് വല്ല പ്രശ്നം ഉണ്ടായിപ്പോയെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അപ്പോൾ ഇത്രയും വലിയൊരു ആരോപണമാണെങ്കിൽ എന്തുകൊണ്ട് അയാൾ കേസ് ഫയൽ ചെയ്തില്ല എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇയാളിപ്പോൾ പറയുന്ന സാധനം അതിനകത്തുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ കൊടുക്കല്ലേ, ഇവിടെ നടന്ന പ്രശ്നങ്ങൾ പറയരുത്, ചാനലിനെയും എൻ്റെ മോളിനെയും ബാധിക്കുന്ന തരത്തിലൊന്നും പുറത്ത് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് ഒബ്വിയസ്ലി അത് എഗ്രിമെൻറ്റിലുള്ള സാധനമാണ്. കാരണം നമ്മളുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ ചാനലിനൊന്നും ബാധിക്കരുത് എന്നുള്ളത് അവരവർ നോക്കുന്ന ഒരു സാധനമാണ്. അത് നമ്മളെ എഗ്രിമെൻറ്റിൽ ഒബ്വിയസ്ലി ഉള്ളൊരു സാധനമാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് വലിയ ബോംബ് പൊട്ടിക്കാൻ വേണ്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു ആ റിലാക്സ് ആവാനുള്ള മെഡിസിൻ കൊടുത്തത് അത് ബൈപ്പോളാറിൻ്റെ മെഡിസിനാണ് എടുത്ത് കൊടുത്തത് എന്നുള്ള രീതിയിലാണ് bigg boss ഹൗസിലെ മറ്റ് കണ്ടസ്റ്റൻസുകളടുത്തും ഇറങ്ങിയ കണ്ടസ്റ്റൻസുകളടുത്തും മറ്റാളുകളടുത്തും സിബിൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിബിൻ അത്തരത്തിലൊരു പ്രശ്നമാണെങ്കിൽ അതിന് കേസ് ഫയൽ ചെയ്യണം. ഒരു ആരോപണമല്ല നടത്തേണ്ടത്, അതൊരു ചെറിയ കാര്യമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്തരത്തിൽ അയാൾ ചെന്ന് വന്നിരുന്ന് എനിക്ക് ഇങ്ങനെ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പറയുന്നതിനെ എങ്ങനെയാണ് വിശ്വസിക്കുക?